ഇപ്പോൾ ഈ സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് പറയുന്നത് അവരുടെ ഒരു സാമൂഹിക പദവിയുടെ അടിസ്ഥാനത്തിലാണ്. സമൂഹത്തിൽ പുരുഷന് കിട്ടുന്ന എല്ലാ അവസരങ്ങളും സ്ത്രീക്കും കിട്ടുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിലുള്ള ഒരു സാമൂഹിക നീതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സമത്വത്തെ അംഗീകരിക്കുന്നുണ്ട്.
സ്ത്രീക്ക് ഇപ്പോൾ നമ്മൾ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട് ആ മതത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരു പുരുഷന് എവിടെയൊക്കെ എന്തൊക്കെ ജോലികൾ, അപ്പോൾ അതൊക്കെയാണല്ലോ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഒരു സ്ത്രീ ചെയ്യുന്നതിനൊന്നും മതം തടസ്സമോ അത് ചെയ്യരുത് എന്ന് പറയുന്നോ ഇല്ല. നേരെ മറിച്ച് മതത്തിന്റെ കൽപ്പനകൾ ബലികഴിച്ചുകൊണ്ട് അതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അത് പുരുഷനാണെങ്കിലും എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാൻ പാടില്ല.
ഈ മതത്തിൻ്റെ കൽപ്പനകളിൽ തന്നെ കാലത്തിനൊപ്പിച്ചുള്ളൊരു വായനയുണ്ടല്ലോ. ആ കാലത്തിനൊപ്പിച്ചുള്ള വായനയിൽ ചില നീതി സ്ത്രീകൾക്ക് കൊടുത്തൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കരാറിൽ ഒപ്പുവെക്കുമ്പോൾ രണ്ട് സ്ത്രീകളാണെങ്കിൽ രണ്ട് സ്ത്രീകൾ വേണം, ഒരു പുരുഷൻ, അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാരാണെങ്കിൽ രണ്ട് പുരുഷന്മാർ മതി. ഇത് സ്ത്രീ എന്ന് പറയുന്നതിനെ ഒരു രണ്ടാം കിട പൗരനായിട്ട് കണക്കാക്കുന്ന രീതിയാണല്ലോ. ഇതിലൊരു മാറ്റം പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരുന്നതിനോട് അങ്ങനെ കൊണ്ടുവന്നാൽ ഒരു കരാറിൽ ഒപ്പുവെക്കുന്ന രണ്ട് സ്ത്രീകളാണെങ്കിലും കുഴപ്പമില്ല, രണ്ട് പേർ എന്ന അർത്ഥത്തിലാണ് അതിനെ അംഗീകരിക്കുക.
സ്വാഭാവികമായും പറ്റില്ല. കാരണം അത് മതപരമായ ഒരു നിർദ്ദേശമാണല്ലോ. നമ്മൾ ഈ കാലത്തോടൊപ്പം വായിക്കുക എന്നൊക്കെ പറയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കാലത്തെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ ഉണ്ടാക്കുന്ന നിയമങ്ങൾക്കേ ആ പ്രസക്തിയുള്ളൂ. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയതാരാണ്? ഒരു സമിതി, അംബേദ്കർ നേതൃത്വം നൽകുന്ന ഒരു സമിതിയാണ്. അവർക്ക് ആ കാലത്തെക്കുറിച്ചും വരാൻ പോകുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഭരണഘടന ഉണ്ടാക്കുന്നത്. ഏത് നിയമങ്ങളും മനുഷ്യരുണ്ടാക്കുന്ന നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതിന് കാലത്തിനനുസരിച്ച് എന്ത് വേണ്ടി വരും, മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ബാക്കിയുള്ള എല്ലാവരും അംഗീകരിക്കണമെന്നോ എല്ലാ രാജ്യങ്ങളും ഈ നിയമവ്യവസ്ഥ അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നോ അല്ല. മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പാലിക്കേണ്ട ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കിയതാരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്തിന് പ്രസക്തിയില്ല. അപ്പം അത് അന്നത്തെ കാലത്ത് ഉണ്ടായ എന്തോ ഒരു വിഷയം കൊണ്ടുണ്ടാക്കിയൊരു നിയമമാണ്, അത് ഈ 20-ാം നൂറ്റാണ്ടിൽ, അത് 6-ാം നൂറ്റാണ്ടിലതാണ്, 20-ാം നൂറ്റാണ്ടിലത് മാറണം എന്ന് പറയുന്നതിന് ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. അത്തരം നിയമം, ശരീഅത്തിന്റെ നിയമങ്ങൾ
അല്ല, അങ്ങനൊരു ആചാരം ഫോളോ ചെയ്ത് വരുമ്പോൾ സ്ത്രീകളൊരു രണ്ടാം കിട പൗരന്മാരാണ് എന്നൊരു തോന്നൽ ഉണ്ടാവുന്നുണ്ടല്ലോ. പുരുഷന്മാർക്ക് ഒന്ന് മതിയെങ്കിൽ സ്ത്രീ അത് രണ്ടുപേര് വേണം, ആ ഉറപ്പ് ഒന്നുകൂടി ഉറപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നതിൽ സ്ത്രീ ഒരു അള്ളാഹിൻ്റെ സൃഷ്ടിയാണല്ലോ എല്ലാം, പടച്ചവനാ.
ഒരു മതവിശ്വാസിയായ ഒരു സ്ത്രീക്കത് തോന്നില്ല. കാരണം ഇത് എന്നെ സൃഷ്ടിച്ച, എന്നെ സംരക്ഷിച്ച, എൻ്റെ ശാരീരിക മാനസികമായ അവസ്ഥകളൊക്കെ അറിയുന്ന എന്നെ സ്രഷ്ടാവായ ദൈവം എനിക്കുണ്ടാക്കി തന്ന നിയമമാണ് എന്ന് ബോധമുള്ളൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് തോന്നുന്ന പ്രശ്നങ്ങളില്ല.
അതായത് സ്ത്രീക്ക് ശാരീരികമായിട്ട് ഒരു
അങ്ങനെ തോന്നുന്ന ഒരു മുസ്ലിമിനോട് മാത്രമേ എന്ത് ചെയ്യാൻ പറയുന്നുള്ളൂ,
പുരുഷൻ്റെ ശാരീരിക മാനസിക അവസ്ഥയിൽ നിന്ന് ഒരു തരം താഴ്ന്ന രീതിയിൽ, തരം താഴ്ന്ന ഉദ്ദേശിക്കുന്നത് മറ്റൊരു രീതിയിലാണ് സ്ത്രീയെ.
തരം താഴ്ന്നാന്ന് നമ്മൾ പറയണ്ടത്, വ്യത്യസ്തമായ എന്ന് പറയാം നമുക്ക്.
ഈ
അതിൽ ഒരു കഴിവിലേറ്റക്കുറവുണ്ടെന്നാണ്.
തീർച്ചയായും അതുണ്ടെന്നുള്ള നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതുമല്ലേ?
പുരുഷന്മാരെക്കാൾ കഴിവുള്ള സ്ത്രീകളുണ്ടല്ലോ.
സ്വാഭാവികമായിട്ടുണ്ടാകും, സ്വാഭാവികമായിട്ടുണ്ടാകും. അത് വെച്ചിട്ടല്ലല്ലോ നമ്മൾ സമൂഹത്തിനെ വരെ. ഇപ്പോൾ നമ്മൾ ബസ്സുകളിൽ എന്തുകൊണ്ടാണ് സ്ത്രീകളിന് പ്രത്യേക ബോർഡ് വെക്കുന്നത്?
ആ ബോർഡ് എല്ലാ കാലത്തേക്കും ഉള്ളതല്ല.
ഇരിക്കാനുള്ള സൗകര്യം. അത് ഞാൻ അല്ല, ഇപ്പം ഉണ്ടല്ലോ, ഇപ്പോൾ
സ്ത്രീകൾ ഇപ്പോൾ ഇത്തരം നിയമങ്ങൾ, ഇപ്പോൾ മതത്തിൻ്റെ, ഞാൻ ഇസ്ലാം മാത്രമല്ല പറയുന്നത്, മതങ്ങളും സാമ്പ്രദായിക രീതികളിലും സ്ത്രീകൾ രണ്ടാം കിടയാണെന്ന് കണക്കാക്കുകയും സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കുറയുകയും ചെയ്യുമ്പോൾ ഒരു ബസ്സിൽ കയറുമ്പോൾ സ്ത്രീകൾ എണ്ണം കുറവായിരിക്കും, പുരുഷന്മാർ മുഴുവൻ ആ സീറ്റുകൾ കയ്യേറും.
ഞാൻ ചോദിക്കട്ടെ,
അങ്ങനെ സീറ്റുകൾ കയ്യേറുന്നിടത്താണ് സംവരണം വേണ്ടി വരുന്നത്.
ഒരു സ്ത്രീക്ക് ഇപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ഒരു ബസ്സിൽ സ്ത്രീകൾ എന്ന് കാണുന്നത് കൊണ്ട് ഞാനൊരു രണ്ടാം തരക്കാരിയാണ്, ഞാനൊരു കഴിവില്ലാത്ത ഒരു പബ്ലിക് സീറ്റിൽ ഇരിക്കാൻ കൊള്ളാത്ത, ജനറൽ സീറ്റിൽ ഇരിക്കാൻ കൊള്ളാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് എനിക്ക് വേണ്ടി ഇവിടെ പ്രത്യേക സീറ്റ് നൽകിയത്.
തുല്യനീതി ഇല്ലാത്തിടത്താണ് സംവരണം.
ഇനിയിപ്പോൾ ഒരു ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ലേഡീസ് ടോയ്ലറ്റ്, ജെൻസ് ടോയ്ലറ്റ് വേറെ, അവിടെ നിന്നൊരു രണ്ടാം കടക്കാരാണ് എന്ന് തോന്നേണ്ടതില്ലല്ലോ.
അതായത് ഈ ലേഡീസ് ടോയ്ലറ്റും ജെൻസ് ടോയ്ലറ്റും ഇതിന് സമീകരിക്കാൻ പറ്റുന്ന ഉദാഹരണമല്ല.
ഇനി അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു സംവരണ സീറ്റിൽ, ഞാൻ ഒന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്ത്, സംവരണ സീറ്റിൽ മത്സരിക്കുന്ന ഒരു സ്ത്രീക്ക് ഞാനൊരു രണ്ടാം കടക്കാരിയാണ് എന്ന് തോന്നേണ്ടതുണ്ടോ?
അല്ല, ഞാൻ ഏറ്റവും കാര്യം തോന്നേണ്ടതുണ്ട്.
സംവരണ
സംവരണം എന്തിനാണ്? സംവരണത്തിൻ്റെ അടിസ്ഥാനം എന്താണ്?
കൂടുതൽ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സാമൂഹ്യ നീതിയിൽ അവസരങ്ങൾ കുറയുമ്പോൾ അവസരങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഒരു സാമൂഹിക പദ്ധതിയാണ് സംവരണം. അത് എല്ലാ കാലത്തേക്കും ഉള്ളതല്ല. സ്ത്രീയും പുരുഷനും തുല്യനാവുന്ന കാലത്ത് സംവരണങ്ങൾ എടുത്തു മാറ്റപ്പെടും. അപ്പോൾ കുറവുള്ളത് കൊണ്ട് സംവരണം നടപ്പാക്കപ്പെടുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഏത് രണ്ടാം തരക്കാരിയാണ് എന്ന് തോന്നുന്നു എന്നുള്ള ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ അതിൽ ക്ലിയർ ചെയ്തത്.
രണ്ടാം തരക്കാരി അതായത് സമൂഹത്തിൽ പുരുഷ മേധാവിത്വമുള്ളൊരു സമൂഹത്തിൽ സ്ത്രീകൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴാണ് സംവരണം ഏർപ്പാടാക്കുന്നത്.
അങ്ങനെ മത്സരിക്കുന്ന ഒരു സ്ത്രീക്ക് എൻ്റെ അവകാശം, എനിക്ക്
ദളിത് സംവരണവും സ്ത്രീ സംവരണവും മുസ്ലിം സംവരണവും ഒക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അത് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരം എന്നതിനപ്പുറത്ത് രണ്ടാം തരക്കാരനാവുകയാണ് അല്ലെങ്കിൽ രണ്ടാം കിടയാവുകയാണ് അല്ലെങ്കിൽ താഴ്ന്നത് കൊണ്ടാണ് എന്ന തോന്നൽ വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ആവശ്യമില്ല.
രണ്ടാം തരക്കാരായി നിലകൊള്ളുന്നൊരു സമൂഹത്തിൽ അവരെ ഉയർത്താനുള്ളൊരു പദ്ധതിയാണത്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്, അതുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു.
അതും ഇതും തമ്മിൽ ബന്ധമില്ലല്ലോ.
ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ സ്ത്രീക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടാം കടക്കാരിയാണെന്നൊരു സ്ത്രീക്ക് തോന്നൂലേ എന്ന് പറഞ്ഞതിനുള്ള രണ്ട് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഒരു മതവിശ്വാസിയായ സ്ത്രീക്ക് മാത്രം ബാധകമായ വിഷയമാണത്. രണ്ട് കാര്യങ്ങളാണ് നമ്മളതിൽ പറഞ്ഞത്. ഒന്ന്, ഇത് ഒരു മതവിശ്വാസിയായ ഒരു മതസമൂഹത്തിൽ മതത്തിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച വിഷയം, ഈ സാക്ഷി വിഷയങ്ങൾ അല്ലെങ്കിൽ മതത്തിൻ്റെ മറ്റ് നിയമങ്ങൾ ആ സ്ത്രീക്ക് സ്വാഭാവികമായിട്ടത് തോന്നൂല.
അല്ല, അതിലെ ഞാൻ ചോദിക്കുന്നത് മതം പറഞ്ഞു എന്ന കാര്യം മാറ്റിവെച്ചാൽ മനുഷ്യയുക്തിയുമായി ചേർത്ത് വെച്ച് സമീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. മതം പറഞ്ഞു, അതിനെ ഞാൻ ഫോളോ ചെയ്യുന്നു. അതിനപ്പുറത്ത് സാമാന്യമായ ശാസ്ത്രീയ യുക്തി, മാനവികമായ യുക്തി ഇതൊന്നും അപ്ലിക്കബിൾ അല്ല എന്നുള്ളതാണ്.
അല്ല, മതത്തിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് അങ്ങനെ യുക്തി വെച്ച് വ്യാഖ്യാനിക്കാൻ കഴിയുമോ? ഇപ്പം 5 നേരം നിസ്കരിക്കണമല്ലോ ഒരു മുസ്ലിം നിർബന്ധമായി.
അത് ആരാധനയുടെ ഭാഗമാണല്ലോ.
വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ?
ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അതിന് യുക്തിയില്ല.
അതെ, അതിൻ്റെ എന്താ യുക്തി? അപ്പോൾ എൻ്റെ യുക്തി, അപ്പോൾ നിസ്കരിക്കാത്ത ഒരാൾ, ഞാൻ പറയാണ് ഞാൻ മുസ്ലിമാണ്, പക്ഷേ ഞാൻ 5 നേരം നിസ്കരിക്കൂല.
അത്
അപ്പോൾ ഇസ്ലാമിക ബോധമുള്ള ഒരു സമൂഹം, അങ്ങനെ ഒരു ടീം ഇവിടെ ഉണ്ടായി എന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. ഇപ്പം ഉണ്ടായല്ലോ, ഇപ്പം 3 നേരം നിസ്കാരമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചേകനൂർ വിഭാഗം ഇവിടെ രംഗത്ത് വന്നു. പിന്നെ നിസ്കാരം തന്നെ ഇല്ല എന്നുള്ള അവസ്ഥ. അങ്ങനെ ഇസ്ലാമിൻ്റെ പേരിൽ ഒരു വിഭാഗം വരുമ്പോൾ,
ഖുറാനിൽ സമയാസമയങ്ങൾ നിസ്കരിക്കാനേ പറയുന്നുള്ളൂ.
അല്ല, 5 നേരമുണ്ട്, കൃത്യമായിട്ടുണ്ട്.
വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട്, സുന്നത്തിലല്ല, ഹദീസിലല്ല.
ഓ, വിശുദ്ധ ഖുർആനിൽ 5 നേരം അല്ലല്ല അല്ലല്ല, ഖുർആൻ തന്നെ തെളിയിച്ചതുകൊണ്ടാണല്ലോ ചേകനൂരിന് ആ വാദം തൽക്കാലം ഇങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, പിന്നെ അങ്ങനെ ഒരു വിഭാഗം രംഗത്ത് വരുമ്പോൾ ഇത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കണം. എന്ത് യുക്തിയാണ് എന്ന് ചോദിച്ചാൽ യുക്തിയില്ല.